ഇന്നലെ നിങ്ങൾ കടകം പോണം, നിങ്ങളാ
ഓഫീസ് അതെ ടൗൺ.
പച്ചക്കറി മാർക്കറ്റ് ഉണ്ടെന്ന്
സ്പീക്കറോട് തിരുവനന്തപുരത്ത് പോകാൻ പറയണം. ഇവിടെ ആവശ്യമില്ലാണ്ട്
പച്ചക്കറി മാർക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു രാവിലെ.
അല്ല, അവിടെ ഒരുപാട് കാര്യങ്ങൾ നടക്കണ്ടേ.
ആ മൂപ്പര് അവിടുന്ന് ഫോണിൽ കാര്യങ്ങൾ ഇവിടെ പ്രസൻസ് ആവശ്യമില്ല. പച്ചക്കറി മാർക്കറ്റ്, ഫിഷ് മാർക്കറ്റ് ഒക്കെ കയറി സാധാരണ എല്ലായിടത്തും കയറുന്ന സ്ഥലങ്ങൾ.
ഫിഷ് മാർക്കറ്റാണ്. ഹോസ്പിറ്റലിൽ പോയില്ല? ജനറൽ ഹോസ്പിറ്റലിൽ
ആ,
അതിന്റെ പ്രകൃതത്തുണ്ട്. ഞാൻ പക്ഷെ പോകുന്നവർക്ക് അറിയാം.
അതാ ഞാൻ പറഞ്ഞത്, നിന്നെ പുറകിൽ നിന്ന് വിടണം നിങ്ങൾ കേട്ടോ.
അസംബ്ലി നിങ്ങൾ രണ്ടാളെ കേൾക്കുന്നതല്ലേ?
പുള്ളി സ്പീക്കറായാലും എനിക്ക് ആകെ ഒരു സന്തോഷം തോന്നിയത് ഇപ്പോഴാണ്.
ആ കമല അപ്പട്ടാ
നമസ്കാരം.
ചേച്ചി എവിടെ താമസം?
ഞാൻ നമ്മളെല്ലാം അടുത്ത് തന്നെ, അടുത്തടുത്താണ്.
കൂടി നമ്മളെല്ലാം ഒരു നാട്ടുകാരാ, മൂന്നാളൊരു നാട്ടുകാരാ.
അതല്ലേ,
ഓ
തുമ്പളെന്ന് പറയും.
ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു കല്യാണത്തിന്റെ അവിടെ
ഉണ്ട്, സ്റ്റേഷനൊക്കെ കണ്ടിട്ടുണ്ട്.
ആ, വന്നിരുന്നു. ആ
ടീച്ചർ ഉണ്ടായിരുന്നു അവിടെ.
തിരുത്താം.
ആ കണ്ടു. അല്ല, പിന്നെ പരിചയപ്പെടാൻ എനിക്ക് പെട്ടെന്ന് ഒരു തിരക്ക് വന്നു, ഇങ്ങോട്ട് വന്നു.
ആ തിരക്കായി.
ഞങ്ങൾ കോടതിയിൽ
പിന്നെ
വക്കീൽ അയക്കുന്നില്ല കാര്യങ്ങളെ.
പാറക്കൽ ജംഗ്ഷനിലാണ്.
വക്കീല
ഓ നമസ്കാരം.
പാറക്കൽ ജംഗ്ഷനിൽ പോകുമ്പോൾ പാറക്കൽ പാറക്കൽ
ഏ ആ പാർക്കൽ കഴിഞ്ഞ ദിവസം കണ്ടു.
നമസ്കാരം. നിങ്ങൾ ഇന്നലെ കല്യാണത്തിനാണില്ലല്ലോ?
ഞാനിവിടെ വന്നപ്പോ നമ്മളെ കാർമികരുമായി ബന്ധപ്പെട്ട
ഞാൻ വന്നു. അല്ല, വന്നിട്ട് കുറച്ച് സമയം ഇരുന്നിട്ട് ഇങ്ങോട്ട് വന്നു. പിന്നെ ഒരു മീറ്റിംഗ്
കഴിഞ്ഞു.
ഓഹോ, നമ്മളിങ്ങനെ ഇങ്ങനെ
നിശ്ചയിച്ചിരുന്നു.
ഞാൻ നീ വരുന്നേരം പറഞ്ഞു.
നോക്കി,
ആ,
അതെ,
ബാക്കി എല്ലാ മുഖങ്ങളും ഉണ്ട്.
അല്ല, ഉണ്ടായിരുന്നു.
മുനിസിപ്പാലിറ്റി നമ്മൾ ജോയിന്റ് ചെയ്യാൻ പറ്റുമോ? കാര്യങ്ങൾ ക്ലിയർ ആകുന്നില്ല. അങ്ങനെ വന്നു.
അല്ലേ?
മനസ്സാ എല്ലാരും ഉണ്ടല്ലോ.
ആകെ അവരേ ഉള്ളൂ. ഞാൻ അതുകൂടെ നിങ്ങൾ പറഞ്ഞു.
ഭക്ഷണം
നോമ്പല്ലേ?
ആ നിങ്ങൾക്ക് എല്ലാവർക്കും നോമ്പാ.
എല്ലാവർക്കും നോമ്പാ.
ആ നമ്മളെടുത്തില്ല എല്ലാവരും
നൈത്ത് വക്കീലിന് ഐക്യദാർഢ്യം നോമ്പാക്കിച്ചു.
എല്ലാരും.
അങ്ങനെ ഒറ്റക്ക് പോയി കഴിക്കണ്ടെന്നുള്ളൂ.
ആ പറ്റൂലല്ലോ.
നോമ്പുകാർ കുറച്ചുണ്ടല്ലേ. ഇത് മോൻ കൗൺസിലർ നമ്മളെ പരിചയപ്പെട്ടില്ല.
അതുകൂടി നിങ്ങളെ അങ്ങെടുത്താ അല്ലേ?
നഗരസഭയുടെ കൗൺസിലർ.
ഞാൻ ഇങ്ങ് എടുത്താ.
അല്ല, ഞാൻ പറഞ്ഞതേ നമ്മുടെ ആളെയൊക്കെ പുള്ളിയാ പരിചയപ്പെടുത്തിത്തരാം.
അതല്ല, നല്ല ഉണ്ട്. ഒരു സുരേഷ് ഗോപി പറഞ്ഞ ഞാനിങ്ങ് എടുത്തു എന്ന് പറഞ്ഞ. മോഹൻ കൗൺസിൽ
കമൽജിത്ത് ഷാഫിന്റെ കൂടെയാ, നിന്റെ മക്കളുടെ കൂടെയാ? കണ്ണൂരല്ലേ?
ഗ്രൂപ്പ് എന്റെയാ.
പക്ഷെ ഇവിടെ നിങ്ങള ആൾക്കാർ കുറവാ, നിങ്ങള ആൾക്കാർ കുറവാ. അങ്ങനെ പറഞ്ഞാല് എല്ലാം സൈറ്റാ.
അതിന്റെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത്.
അങ്ങനെ പറഞ്ഞ ആൾക്കാർ കുറവില്ല.
കുറച്ച് പരീക്ഷ
ഇവിടെ കുറവൊന്നുമില്ല സാർ.
അങ്ങനല്ലേ, ആൾക്കാർ കുറവാ,
അതിങ്ങനെ ഇതിങ്ങനെ ഛിന്ന ഭിന്നമായി പോയത് കൊണ്ടാണ്. യൂണിറ്റി ആയാല്
പുള്ളി വെറുതെ അതിനകത്ത് കുഴപ്പമുണ്ടാക്കാൻ നിങ്ങൾ മിണ്ടായിരിക്കും.
ആൾക്കാർ കുറവാ.
അത് ഏറ്റവും എന്നുള്ളതായി പോകും.
അപ്പൊ ഇറങ്ങാം.
എവിടെ ഓഫീസ്?
ഇനി ഏത് ഭാഗത്തേക്കാ?
എവിടെ ഓഫീസ്?
ഞാൻ അപ്പുറത്ത് തന്നെ, TC മുക്ക് തന്നെയാണ്.
ഇവരൊക്കെ തന്നെ സ്വന്തമായിട്ട് ഓഫീസിൽ തന്നെയാണ്.
വീടിന്റെ
അല്ല, TC മുക്കില്ലേ, സ്റ്റേഷൻ്റെ അടുത്ത്.
റെയിൽവേ സ്റ്റേഷൻ.
അവിടെ നമുക്ക് പാർട്ടി ഓഫീസിന്റെ അടിയിലാണ് നമ്മുടെ സ്പീക്കർ ഓഫീസും MLA ഓഫീസെല്ലാം രണ്ടപ്പുറത്ത് ഇപ്പുറത്ത്.
ഇല്ല, ഫോൺ ആ ഞാൻ ഫോണ് ചാർജ് ഞാൻ രാവിലെ ഇറങ്ങിയിട്ടില്ല, 5 മണിക്ക് ഇറങ്ങി.
ഇവിടെ അത് ബാംഗ്ലൂരോ? നമ്മളിവിടെ എത്ര ആളുള്ള?
ഫോണ് ചാർജ് ചെയ്തിട്ട് MLA കാറിലാണ്.
മൂന്നാള്.
ഇവിടെ
കുറേ
ഗവൺമെന്റ് സ്റ്റാഫ് ഇല്ല.
അല്ലല്ല, ഗവൺമെന്റ് സ്റ്റാഫ് സ്ഥലത്താണ് ഓനാടെയുള്ളത്.
ചാർജ് വെച്ചിട്ടല്ല. ഞാൻ കണ്ടു, പക്ഷെ എടുക്കാൻ പറ്റില്ല.
ഇവിടെ അഡീഷണൽ ആയിട്ട് നേരത്തെ ഒരാളുണ്ടായിരുന്നു, എന്റെ ഒപ്പം രണ്ടാൾ.
അല്ല, നിങ്ങളെ ഒരാളും പാർട്ടി നമുക്ക് കുറച്ച്
ആ ഇന്നലെ വൈകുന്നേരം ചാർജ്
അല്ല,
ആൾക്കാരെ വെക്കാൻ പറ്റില്ല, വെക്കാൻ പറ്റില്ല.
പിന്നെ കോടതിയിൽ
നിയമസഭയിൽ
യൂണിയൻ.
ഇവരൊക്കെ പാർട്ടി കാണിച്ചെന്നേ, ഞാൻ തീരുമാനിച്ചല്ലേ.
ഞാൻ
ആ രീതിയിൽ അറിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ?
ഇവരും കൂടി ഇരിക്കാറില്ല.